നമുക്ക് ഏറ്റവും കൂടുതൽ കേസ് കിട്ടിയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ P C O D ആണ്. ഇൻഫെർട്ടിലിറ്റിയുടെ ഇപ്പോൾ നമുക്കറിയാം എല്ലാവർക്കും മോസ്റ്റ്, അതായത് എല്ലാവരും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഇൻഫെർട്ടിലിറ്റിയുടെ റീസൺ എന്ന് പറയുന്ന സംഭവം P C O D ആണ്. അത് തന്നെയാണ് നമുക്കും ഏറ്റവും കൂടുതൽ ഇവിടെ വരാറുള്ളത്. അപ്പോൾ നമുക്കത് സാധാരണ മറ്റു സിസ്റ്റത്തിന് എന്താണ് നമ്മുടെ സിസ്റ്റത്തിന് ഒരു ഒരു ഡിഫറൻസ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റ് സിസ്റ്റങ്ങളിൽ മെയിനായിട്ട് ആ ഒരു അതായത് നമ്മൾ ഹോർമോൺ സപ്ലിമെൻറ്റ്സ് എല്ലാം വെച്ചിട്ടാണ് P C O D manage ചെയ്യൽ. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ഹോർമോൺ പിൽസിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വിത്ത് ഹോമിയോ മെഡിസിൻസ് വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഒരു മൈൽഡ് ടു മോഡറേറ്റ് കേസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ് ടു ടെൻ മന്ത്സ് കൊണ്ട് തന്നെ എത്ര വർഷം പഴക്കമുള്ള infertility ആണെന്നുണ്ടെങ്കിലും ഒരു മൈൽഡ് ടു മോഡറേറ്റ് കേസസ് നമുക്ക് റിസൾട്ട് ആക്കാൻ വേണ്ടി വരുന്ന സമയമൊക്കെ എന്ന് പറയുന്നത് ഒരു സിക്സ് ടു ടെൻ മന്ത്സ് ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഫോളോ അപ്പ് വന്നൊരു കേസുണ്ട്, ഒരു P C O D തന്നെയായിരുന്നു. ഓക്കെ, ഇതാ. അപ്പോൾ അവരുടെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ അവരെ അവർ കുട്ടിയെ കാണിക്കാൻ വന്നതാണ്. ഓക്കെ, that means ഇവർ നമ്മളെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. ഏകദേശം ഒരു ട്വൽവ് ഇരുപത്തിനാല് എട്ട് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസ് ആദ്യമായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ വരുന്നത്. ആ വരുന്ന സമയത്ത് അവരുടെ ഹിസ്റ്ററി എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ഒരു ലെവൻ ഇയേഴ്സ് ഓഫ് infertility, പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ്, ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ്സും എല്ലാം എടുത്തിട്ട് ഒരു ഒരു പ്രതീക്ഷയില്ലാതെ മറ്റൊരു പേഷ്യൻ്റ് റെഫർ ചെയ്തിട്ടായിരുന്നു അവരിവിടെ വരുന്നത്. അവർ വരുന്ന സമയത്ത് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. കാരണം ഇത്രയും വർഷത്തെ ട്രീറ്റ്മെൻറ്റും പിന്നെ ആളുകളുടെ ചോദ്യം, അവർ മെൻ്റലി ഡൗൺ ഡൗൺ ആയിട്ടുള്ള ഒരു പേഷ്യൻ്റായിട്ടാണ് ഇവിടെ വരുന്ന സമയത്ത് അങ്ങനെ നമ്മൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ഏകദേശം ഒരു എട്ടാം മാസത്തിൽ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്കാനിങ്ങിന് പേഷ്യൻറ്റിനെ വിടുന്നത് ഒരു പതിനൊന്നാം മാസത്തിൽ ഫസ്റ്റ് സ്കാനിങ്ങിന് വിട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ ഓവേറിയൻ സൈസ് എന്ന് പറയുന്നത് അതിൻ്റെ റിപ്പോർട്ട്സ് നമ്മുടെ ഫയലിലുണ്ട്. അതായത് forty five into thirty M M സൈസിൽ right ovary, then left ovary forty three into twenty six M M. അപ്പോൾ ഈ സ്കാൻ ചെയ്ത സ്കാൻ ചെയ്തിട്ട് സ്കാൻ ചെയ്യുന്ന ആ ഡോക്ടർ ഈ പേഷ്യൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്ര അത്യാവശ്യം അപ്പോൾ നല്ല സിവിയർ ആയിട്ടുള്ള ഒരു പി സി ഒ ഉണ്ട്, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് മസ്റ്റാണ്, അതല്ലാതെ ഇത് ബാക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാനൊരു വിധത്തിൽ പേഷ്യൻറ്റിനെ ഒരു പിന്നെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. വീണ്ടും പേഷ്യൻ്റ് ഡിപ്രഷനിലോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയും, നമുക്ക് നമ്മളെ മെഡിസിൻ, അത് ഹോമിയോ മെഡിസിൻ്റെ ആക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്താൽ മനസ്സിലാവും, നിങ്ങൾ ധൈര്യമായിട്ട് ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ then next scanning നമ്മൾ പോകുന്നത് ഏകദേശം ഒരു വീണ്ടും ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ സെക്കൻഡ് സ്കാനിങ്ങിന് പോകുന്നു. അപ്പോഴേക്കും ഓവേറിയൻ സൈസ് എല്ലാം ത്രീ ആദ്യം ഫോർ പോയിൻറ്റ് ഫൈവ് ഇൻറ്റു അല്ല forty five into thirty M M size, അതായത് ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു. പിന്നെ ത്രീ പോയിൻറ്റ് നയൻ ആയി, three point nine into two point five into ആ ഒരു സൈസിലോട്ട്, അതായത് ഓവേറിയൻ സൈസ് കുറഞ്ഞു വന്നു. അപ്പോൾ പേഷ്യൻറ്റിനെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റി, അതായത് ഓവേറിയൻ സൈസ് കുറഞ്ഞു വരുന്നുണ്ട്, നിങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്, അധികം വൈകാതെ തന്നെ നിങ്ങൾ പോസിറ്റീവ് ആവും എന്നെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് കിട്ടുന്നൊരു സ്കാനിങ് വരുന്നത് അവർ പ്രഗ്നൻ്റ് ആയ സ്കാനിങ് ആണ്.
ഓക്കെ, അതായത് അവർ നമ്മൾ അവർ എൽ എം പി വരുന്നത് പതിമൂന്ന് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അവർ വന്നത് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അവർ പോസിറ്റീവ് ആവുന്നത് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് L M P, card test positive ആവുന്നത് ആറാം മാസത്തിൽ പീരീഡ്സ് വന്നില്ല, സ്കാൻ ചെയ്തപ്പോൾ അവരുടെ കാർഡ് ടെസ്റ്റ് പോസിറ്റീവ്. അപ്പോൾ അതിന് നമ്മൾ എടുത്ത ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ടെട്ടര മാസത്തെ ടൈം എടുത്തിട്ടുള്ളൂ, ഒരു പന്ത്രണ്ട് വർഷത്തെ infertility.